Hello guys, welcome back to my YouTube channel. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പച്ചരി ഉപ്പുമാവാണ് കേട്ടോ. ഇതിനാവശ്യമായിട്ട് നമുക്കൊരു അടി കട്ടിയുള്ള ഒരു പാത്രം എടുക്കാം. അതിലോട്ട് ഓയിലോ നെയ്യോ ആഡ് ചെയ്തതിന് ശേഷം കടുക് പൊട്ടിക്കാം. പിന്നെ നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, സവാള, ക്യാരറ്റ് കൂടെ ഇട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ക്യാരറ്റൊക്കെ ഒന്ന് വെന്ത് വരുന്ന നേരത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഒന്ന് ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള പച്ചരി എടുക്കാം. പച്ചരി കുറച്ച് വെള്ളത്തിൽ ഒരു സ്പൂൺ ഉപ്പ് കൂടെ ഒന്നിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അരിയിലുള്ള വിഷാംശങ്ങളൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളത് സ്ട്രെയിൻ ചെയ്തിട്ട് നമ്മളുടെ മിക്സിലോട്ടൊന്ന് ആഡ് ചെയ്ത് അതിലോട്ട് എത്രയാണോ അരി എടുത്തത് അതിന് ഡബിൾ വെള്ളം കൂടെ ആഡ് ചെയ്ത് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഇതിൽ ഗ്രീൻ പീസ് എന്തെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്കിത് ആഡ് ചെയ്ത് കൊടുക്കാം. സെപ്പറേറ്റ് നമ്മൾ ഗ്രീൻ പീസ് ഒന്ന് വേവിച്ച് വെച്ചതിന് ശേഷം ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് തിളപ്പിച്ച് കഴിഞ്ഞാൽ അരി വെന്ത് വരുമ്പോൾ നമ്മുടെ പച്ചരി ഉപ്പുമാവ് ഇവിടെ റെഡിയാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു ഈസി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.